ദാ ഇതെന്റെ പഞ്ചസാര പാത്രം കേട്ടാ. സ്റ്റവിന്റെ അടുത്ത് കുറച്ച് പഞ്ചസാര എടുത്ത് വെക്കുന്നത് ഞാൻ ഇതിലാ. ഇതിന്റെ അടപ്പാണെങ്കിൽ എയർ ടൈറ്റ് ഒന്നുമല്ല, സൈഡാണെങ്കിൽ ഇച്ചിരി പൊട്ടിയിരിപ്പുണ്ട്. ഇതിൽ ഉറുമ്പ് കയറാതിരിക്കാൻ 2-3 ഗ്രാമ്പു ഇട്ടാ ഞാൻ വെക്കുന്നത് കേട്ടാ. പഞ്ചസാര പാത്രത്തിൽ 2-3 ഗ്രാമ്പു ഇട്ടിട്ട് തുറന്ന് വേണമെങ്കിൽ വെച്ചോ, ഉറുമ്പ് കയറത്തില്ല. ദേ ഈ ഇറങ്ങി വരുന്ന ആളെ മനസ്സിലായോ? Georgian bread. ഇന്ന് വൈകുന്നേരത്തേക്ക് കുറച്ച് റിച്ച് ആയിക്കോട്ടെ എന്നങ്ങ് വിചാരിച്ചു. അകത്ത് നല്ലോണം ചീസൊക്കെ വെച്ച ഒരു സോഫ്റ്റ് ബ്രെഡ് ആട്ടാ. പിള്ളേരുടെ ബൂസ്റ്റ് തീർന്നിരിക്കുമായിരുന്നു. ആ പാത്രം ഇന്നലെ കഴുകി വെച്ചിട്ടുണ്ടായിരുന്നു. റീഫിൽ പാക്ക് വാങ്ങിച്ച് അതൊന്ന് റീഫിൽ ചെയ്തു. ഞാനിവിടെ ഗ്ലാസ്സിലോട്ട് ചായ ഒഴിക്കുമ്പോൾ അപ്പുറത്തെ കുഞ്ഞപ്പൻ ഗ്ലാസ്സിൽ നിന്ന് വെള്ളം തറയിലോട്ട് ഒഴിക്കുന്ന സൗണ്ട് കേട്ട് അവനെ ഒന്ന് വഴക്ക് പറഞ്ഞപ്പോൾ ചേട്ടൻ രക്ഷകനായിട്ട് എത്തി.
ഞാൻ സ്കൂളിൽ പോവാ. Bye bye.
Bye bye.
Tata.
തൊട്ടും മണപ്പിച്ചുമൊക്കെ ഇവിടെ ജോർജിയൻ ബ്രെഡിന്റെ ടെസ്റ്റിംഗ് നടന്നുകൊണ്ടിരിക്കുക കേട്ടാ. മിക്കവാറും എന്റെ ചാർജറിന്റെ ഈ ചാർജിങ് പിന്ന് വയറിലേക്ക് കണക്ട് ചെയ്യുന്ന ഈ പോർഷനിലെ ഇങ്ങനെ ഇളകി കട്ടാകാറുണ്ട് കേട്ടോ. ദാ ഈ ഒരു സാധനം വാങ്ങിച്ച് ആ കണക്ഷൻ വരുന്ന ഭാഗത്ത് ഇങ്ങനെ ഒരു ഉടുപ്പ് പോലെ ഇട്ട് കൊടുക്കാന്നുണ്ടെങ്കിൽ ചാർജർ സേഫ് ആയിട്ടിരിക്കും. ചാർജർ ബാഗിലൊക്കെ ചുരുട്ടി വെച്ച് യാത്ര ചെയ്യുന്നവരാണെങ്കിൽ ഇത് നല്ലോണം ഉപകാരപ്പെടും. ലിങ്ക് യൂട്യൂബ് ഷോർട്സിൽ കൊടുത്തേക്കാം. കൂടെ കൂടി സപ്പോർട്ട് ചെയ്യുന്ന എല്ലാവർക്കും ഒരുപാട് നന്ദി. നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.